ഹായ് ഹലോ, കർക്കിടക മാസമല്ലേ? എൻ്റെ കൂട്ടുകാരൊക്കെ കർക്കിടക കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചോ? ഞാൻ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ച് കുറച്ച് കർക്കിടക കഞ്ഞി വെക്കാം. പക്ഷേ കർക്കിടക കഞ്ഞി എന്ന് വെച്ചാൽ അതിൻ്റെ കർക്കിടക കഞ്ഞിയുടെ കൂട്ടൊന്നും എൻ്റെ അടുത്തില്ല. അപ്പോൾ എനിക്കൊന്ന് ഒരു വർഷമായെന്ന് തോന്നുന്നു ഈ നവരേരി അന്ന് കോട്ടക്കലിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അത് കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ ഈ നവരേരി ഉലുവയും കൂടി ഇട്ടിട്ട് ഒരു പിന്നെ കഞ്ഞി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. എന്നുവെച്ചാൽ ഒരു പായസം പോലെ ഇച്ചിരി സ്വീറ്റായിട്ട് കുറച്ച് പാലും ശർക്കരയൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്നാ ചെയ്ത് ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നവരേരി, ഒരു അര ഗ്ലാസ് നവരേരി എന്നാ ചെയ്ത് മിക്സിയിൽ ഒന്ന് കറക്കി കേട്ടോ. പക്ഷെ അതൊന്ന് കറക്കിയപ്പോഴത്തേന് അത് ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോയി. അപ്പോൾ അതൊന്ന് കറക്കി അതിൻ്റെ കൂടെ എൻ്റെ കൈക്ക് ഒരു പിടി ഉലുവയും കൂടെ ഞാൻ ഒരുമിച്ച് ചെയ്ത് ഇന്നലെ വൈകിട്ട്, ഇന്നലെ രാത്രി ഞാൻ കുതിരാനിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് കിടപ്പുണ്ട്. ഈ നവരേരി ഞാൻ ലാസ്റ്റ് ടൈം പായസം വെച്ചപ്പോഴേ അന്ന് ഞാൻ നവരേരി മാത്രം ഇട്ടിട്ടാണ് പായസം വെച്ചത്. അന്ന് ഇങ്ങനെ മുഴുവനും ഇട്ടപ്പോഴാണെങ്കിൽ അത് വേവാൻ കുറച്ച് സമയം പിടിച്ചായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് എൻ്റെ കൂട്ടുകാരോ പറഞ്ഞു അതൊന്ന് മിക്സിയിലൊന്ന് ചതച്ചിട്ട് ഇത് ചെയ്യാൻ പറഞ്ഞു. ഇനി ചതയ്ക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഒന്ന് നുറുക്കിയിട്ട് ഇട്ട് വേവിച്ചാൽ വേഗം വേവെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊന്ന് നുറുക്കിയത് കേട്ടോ. ജസ്റ്റ് ഒന്ന് റൺ ചെയ്തതേ ഉള്ളൂ. ഒരുപാട് റൺ ചെയ്താൽ മൊത്തത്തിൽ പൊടിയായി പോകും. ജസ്റ്റ് ഒന്ന് റൺ ചെയ്തപ്പോഴത്തേന് അത് മൊത്തത്തിൽ പൊടിഞ്ഞു കേട്ടോ. അപ്പോൾ അതും എൻ്റെ കൈക്ക് ഒരു പിടി ഉലുവയും കൂടി ഇട്ടിട്ട് ഞാൻ കുതിരാനിട്ടത്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇത് ആദ്യം അങ്ങ് വേവിക്കാൻ വെക്കാം നമുക്ക്. കാരണം വെച്ചാൽ അതിന് ഇച്ചിരി വേവ് കൂടുതലാണ്, അതുകൊണ്ട്.
അപ്പോൾ ഞാൻ കുക്കറിനകത്താണ് വേവിക്കുന്നത്. അപ്പോൾ കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അടച്ച് വെച്ചിട്ട് ഒരു 5-6 വിസിലടുപ്പിച്ചങ്ങ് വേവിക്കാം.
അപ്പോൾ അത് കുക്കറിൽ വേവാൻ വെച്ച് ഒരു 3-4-5 വിസിലടിക്കുക. കാരണം വെച്ചാൽ നന്നായിട്ട് വേവിട്ട് കിടണം. അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ അതിനകത്ത് പാലും ചേർത്ത് ശർക്കരയും കൂടെ ഒക്കെ ചേർത്തിട്ട് റെഡിയാക്കി എടുത്താൽ മതി. ഇതിനകത്ത് ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടെ ഇടാം, പിന്നെ ഇച്ചിരി അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ വേണേൽ വറുത്തിടാം എന്ന് വിചാരിക്കുന്നു. ഞാനിത് ആദ്യമായിട്ട് വെക്കുക കേട്ടോ. ഞാൻ ഇന്ന് വരെ ഇത് ഉലുവക്കഞ്ഞി പണ്ടങ്ങാട്ട് ഞാൻ നാട്ടിൽ കുടിച്ചതല്ലാതെ ഞാൻ വെച്ചിട്ടില്ല. അപ്പം ഇന്നിപ്പം കർക്കിടക മാസം അല്ലേ, ഇച്ചിരി ഉലുവക്കഞ്ഞിയൊക്കെ കുടിക്കുന്ന ശരീരത്തിന് നല്ലതല്ലേന്ന് വിചാരിച്ചിട്ട് വെച്ചതാ. അപ്പം അതവിടെ ഇരുന്ന് വേവട്ടെ. അത് വേവുന്ന നേരത്തിന് പാലും കൂടെ അങ്ങ് തിളപ്പിക്കാൻ വെച്ചാൽ പാലും തിളയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ശർക്കര അങ്ങ് പാനിയാക്കി വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ ആവും. അപ്പം ആ പണി അങ്ങ് കഴിയുമല്ലോ. എന്നിട്ട് കുറച്ച് ശർക്കര പാനിയാക്കാം. ഇത് ശർക്കര പൊടി ശർക്കരയാണ്. അപ്പം അതും കൂടെ ഒന്ന് വെള്ളത്തിനകത്ത് ഇട്ടിട്ട് അടപ്പിലോട്ട് അങ്ങ് ചൂടാക്കാൻ വെച്ചാൽ അതും അങ്ങ് റെഡിയാവും. ശർക്കരയൊക്കെ മധുരത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. എൻ്റെ കൂട്ടുകാരിങ്ങനെയാണ് വെക്കുന്നത്, അതും കൂടെ പറയണം കേട്ടോ. ഞാൻ വെക്കുന്നത് കറക്റ്റ് അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം എനിക്ക് കറക്റ്റ് ആക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. പിന്നെ പൊടി ശർക്കര ആയതുകൊണ്ട് പിന്നെ അധികം നേരം ഉരുക്കേണ്ട കാര്യമില്ല, ഒന്ന് മെൽറ്റായാൽ മതി. ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോഴേ അതങ്ങ് ഇതാവും. അപ്പം അതെല്ലാം റെഡിയായേ. ഇനി ഇതൂടെ വെന്ത് കഴിഞ്ഞാൽ കാര്യം റെഡി, വേഗം പണി കഴിഞ്ഞു.
അങ്ങനെ ഞാൻ ഒരു 5-6 വിസിലടുപ്പിച്ചപ്പോൾ ഓഫ് ചെയ്തിട്ടായിരുന്നു. അതിൻ്റെ എയറൊക്കെ പോയി. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ആ ഉലുവയും അരിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആ ശർക്കര പാനിയാക്കിയത് തിളച്ച ശർക്കര പാനിയായിട്ടോ, ചൂടോടുള്ളതാണ്. അതുപോലെ തന്നെ തിളച്ച പാലും കൂടെ അതിൻ്റെ കൂടെ ഒഴിക്കുന്നുണ്ട്. അത് ശരി, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി അടപ്പേ വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ച് കുറുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ഏലക്ക പൊടിച്ചോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്റ്റൗവിനകത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം.
എല്ലാം സെറ്റാക്കി വെച്ചായിരുന്നു. പക്ഷേങ്കിൽ ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു. എന്താ മിസ്റ്റേക്ക് ചെയ്തതെന്ന് വെച്ചാൽ, ഇത് ആക്ച്വലി ഇതെല്ലാം വേവിച്ച് കഴിഞ്ഞിട്ട് പശുവും പാൽ ഒഴിച്ച് അതിനൊന്ന് കുറുക്കിയിട്ട് ലാസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ശർക്കര ചേർത്താൽ മതിയായിരുന്നു തോന്നുന്നു. ഞാൻ ചെറുപയർ പരിപ്പ് പായസം വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് തിളച്ച ശർക്കരയും തിളച്ച പാലും കൂടെ ഒരുമിച്ചാണ് ഒഴിക്കാറ്. അപ്പോൾ ഒന്നും ആവാറില്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ ആ തിളച്ച ശർക്കരയും തിളച്ച പാലും കൂടെ ഒരുമിച്ച് ഒഴിച്ചിട്ട് ഒരു പിരിപിരാന്ന് ഇരിക്കുന്നത്. അതൊരു ഉലുവ ആയതുകൊണ്ടാണോ എന്തുവാന്ന് മനസ്സിലാവുന്നില്ല. അതിന് ഏലക്കാപ്പൊടി ഇട്ടത് കൊണ്ടാണോ എന്താന്ന് മനസ്സിലാവുന്നില്ല. എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്ക്, പായസത്തിന് കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ആ പാൽ അതിനകത്തോട്ട് ഒഴിച്ചപ്പോഴത്തേന് എന്തോ ഒരു മാതിരിയായിപ്പോയി. കാണുന്നുണ്ട് എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായോ? അപ്പോൾ ഇതെന്തുകൊണ്ടാന്ന് പറഞ്ഞതാ, എനിക്ക് മനസ്സിലായില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ഈ കഞ്ഞി വെക്കുന്നത്. പക്ഷെ ഇങ്ങനൊരു അബദ്ധം പറ്റുമെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഒരു തെറ്റിലൂടെയല്ലേ നമ്മൾ ശരി പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എനിക്കുണ്ടല്ലോ പറഞ്ഞു തരാൻ. അപ്പോൾ ഇതെന്തുകൊണ്ടാന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇങ്ങനെ ആയിപ്പോയി. ഉലുവയ്ക്കകത്ത് ഇത് ഒഴിച്ചത് കൊണ്ടാണോ എന്തോന്നറിയത്തില്ല. അന്ന് ഞാൻ വെച്ചപ്പോൾ ഒന്നും ആയില്ല, നവരേരി മാത്രം ഇട്ടിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല നീറ്റായിട്ട് വന്നു. പക്ഷേ ഇതിപ്പോൾ എന്താ പറ്റിയെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു തരൂ. ഇച്ചിരി ഇതിനകത്ത് ഇച്ചിരി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങൊന്നും ഇനി ഞാൻ വറുത്തിടുന്നില്ല. അപ്പോൾ ഇതൊന്ന് പറഞ്ഞു കേട്ടോ.
എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, എൻ്റെ കർക്കിടക കഞ്ഞി വെള്ളത്തിലായിപ്പോയി. അതുകൊണ്ട് ഇനി എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞു, ഇതെന്ത് സംഭവിച്ചതെന്നൂടെ പറഞ്ഞു തരണം. കാരണം ഞാൻ പരിപ്പ് പായസം വെക്കുമ്പോഴെല്ലാം ഞാൻ പാലും ശർക്കരയും കൂടെ തിളച്ചത് അങ്ങനെ ചേർക്കുമ്പോൾ ഒന്നും ആവാറില്ല. പക്ഷേ ഇതിപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ കഷ്ടപ്പാടിന് ബലമില്ലാതായിപ്പോയി. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് എൻ്റെ കൂട്ടുകാർ കറക്റ്റായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ നീറ്റായിട്ട് വെക്കാം. Okay, bye, see you.